വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Cheruthuruthy Ponnani റോഡിൽ desamangalam പള്ളം ആറ്റുപുറം പ്രദേശത്ത് കെ എസ് ഇ ബിയുടെ ഗുരുതരമായ അനാസ്ഥ കാരണം വൈദ്യുതി പോസ്റ്റ് ഏത് നിമിഷവും മറിഞ്ഞു വീഴാവുന്ന അവസ്ഥയിലാണ്. പോസ്റ്റ് നിലം പൊത്തിയാൽ വലിയ ദുരന്തത്തിന് വഴിവെക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
കെ എസ് ഇ ബിയുടെ പോസ്റ്റ് മാറ്റുന്നതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം നിലവിലുള്ള പോസ്റ്റിന്റെ അടിഭാഗത്തെ മണ്ണ് പൂർണ്ണമായും മാറ്റിയതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. മണ്ണ് മാറ്റിയ ശേഷം പോസ്റ്റ് ഇരുവശങ്ങളിലേക്കും കയർ ഉപയോഗിച്ച് കെട്ടി നിർത്തിയിരിക്കുകയാണ്. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്നതും സമീപത്തെ അങ്കണവാടിയിലേക്ക് കുരുന്നുകൾ പോകുന്നതുമായ പ്രധാന പാതയാണിത്. പോസ്റ്റ് അപകടകരമായ നിലയിൽ നിൽക്കുന്നത് കാൽനട യാത്രക്കാർക്കും വാഹന യാത്രക്കാർക്കും ഒരുപോലെ ഭീഷണിയാകുന്നുണ്ട്. അടിയന്തരമായി ഈ പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാനും സുരക്ഷ ഉറപ്പാക്കാനും കെ എസ് ഇ ബി അധികൃതർ തയ്യാറായില്ലെങ്കിൽ വൻ ദുരന്തമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകി. ജനങ്ങളുടെ സുരക്ഷയെ കണക്കിലെടുത്ത് എത്രയും വേഗം അധികൃതർ ഇടപെടണമെന്നുമുള്ള ആവശ്യം ശക്തമായി.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.